ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൊള്ളസംഘമുണ്ട്. ആ കൊള്ളസംഘത്തിന്റെ തലവനാണ് പിണറായി. അതുപോലെ അതിന്റെ തിരക്കഥ ഒക്കെ തയ്യാറാക്കുന്നത് veena vijayan, അതിന്റെ കോർഡിനേഷൻ പിണറായിയുടെ ഭാര്യ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഏകദേശം അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് സ്വപ്ന സുരേഷ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ച് പറഞ്ഞതാണ്.
ഹോണറബിൾ ചീഫ് മിനിസ്റ്ററും ഫാമിലിയും കൊണ്ടേ ഞാൻ പോവും. അതിനി ഏതറ്റം വരെ ആണെങ്കിലും ഇതിൻ്റെ അവസാനം കണ്ടിട്ടേ അടങ്ങൂ. ഇതിൻ്റെ അവസാനം കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ ചുമലിലിരുന്ന് ചിരിക്കുകയാണെങ്കിലും ബിലീവ് മീ, എനിക്ക് മോക്ഷം കിട്ടും.
പിണറായിയുടെ കുടുംബം അനുഭവിക്കും. മരിച്ച് താൻ മുകളിലെത്തിയാലും അവിടെ തൻ്റെ ആത്മാവത് കണ്ട് ആനന്ദിക്കും, ആസ്വദിക്കും. അന്ന് തനിക്ക് വളരെ സന്തോഷമാവും, അങ്ങനെ തൻ്റെ ആത്മാവിന് മോക്ഷം ലഭിക്കും എന്ന്. എന്നാൽ ഇന്ന് അഞ്ച് മാസങ്ങൾക്കിപ്പുറം സ്വപ്ന സുരേഷ് അത് പറഞ്ഞ് അഞ്ച് മാസങ്ങൾക്കിപ്പുറം വീണ വിജയനും പിണറായിയും ഒക്കെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ വിജയനെ തേടി S F I O ഏത് നിമിഷമാണ് എത്തുന്നത് എന്നുള്ള അങ്കലാപ്പിലാണ്. അത് എവിടെയാണ് എത്തുന്നത്? ഇനി എ കെ ജി സെന്ററിലാണോ, ഇനി ക്ലിഫ് ഹൗസിലാണോ, ഭർത്താവിൻ്റെ വീട്ടിലാണോ, അതോ ബാംഗ്ലൂരിൽ എസ് എഫ് ഐയുടെ ഓഫീസിലേക്ക് നേരിട്ട് അങ്ങോട്ട് തന്നെ പോയി കീഴടങ്ങേണ്ടി വരുമോ? ആ ഒരു സംശയം മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. കാരണം ഇവിടെ വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ കേസ് മതി, ഒരേ ഒരു കേസ് മതി. അതോടുകൂടി കേസുകളുടെ ഒരു കൂമ്പാരം പടലയിളകി ഒഴുകി വരും. രാജധാനിയുടെ കേസ് പോലെയാണ് അതിന്റെ വരവ് എന്ന് പറയുന്നത്. കാരണം ഏതെങ്കിലും ഒരു കേസിന്റെ ഒരു തുമ്പ് ഇല്ലാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കേസിൽ പെടാതിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു കേസ് വരുമ്പോൾ അതിന്റെ പിന്നാലെ പല പല കേസുകൾ വന്നുകൊണ്ടിരിക്കും. mathew kuzhalnadan അന്ന് പറഞ്ഞത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ കഥയാണ്. ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം മാത്രമല്ല എന്നും അതിന്റെ പിന്നിൽ മറ്റു പല കോടികളുണ്ട് എന്നും ഒരുപക്ഷെ ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ താൻ തന്നെ അത് പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ വീണ വിജയന്റെയും അല്ലെങ്കിൽ പിണറായി വിജയന്റെയും ഒക്കെ പ്രവൃത്തികൾ കാണുമ്പോൾ അത്തരത്തിലുള്ള എന്തൊക്കെയോ ഉണ്ട് എന്നൊരു പക്ഷെ സംശയിക്കേണ്ടി വരികയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേസിൽ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ പിണറായിക്ക് സകല കേസുകളും സകലതും വാരി പുറത്തിടേണ്ടി വരും, മാന്തി പുറത്തിടേണ്ടി വരും. അവസരം കാത്തിരുന്ന അവസാനം തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ് കേന്ദ്രം പെരുമാറുന്നതെന്ന് സി പി എം ഭയപ്പെടുന്നുണ്ട്. ആ ഭയപ്പാട് അങ്ങനെ തന്നെ നിലകൊള്ളുന്നത് കൊണ്ടാണ് പിണറായിയുടെ ഏകാധിപത്യത്തിൽ വിറച്ചു നിന്ന അണികൾക്ക് കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണ രേഖ പാർട്ടി നേതൃത്വം കൊടുത്തിട്ടുള്ളത്, പാർട്ടി കൊടുത്തിട്ടുള്ളത്. ആ വിശദീകരണ രേഖയിൽ പിണറായിയെയും കുടുംബത്തെയും വെള്ളപൂശാൻ, വീണ വിജയനെയും വെള്ളപൂശാൻ പാർട്ടി നന്നായിട്ട് വിയർത്തിട്ടുമുണ്ട്. ഈ വിശദീകരണ കുറിപ്പ് മിക്കവാറും എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചതാണ്, അതിനെക്കുറിച്ച് പ്രതികരിച്ചതാണ്. പക്ഷേ എങ്കിലും പാർട്ടി നേതാക്കൾ ഇതിനെക്കുറിച്ച് നിശബ്ദരാണ്. കാരണം കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് പാർട്ടി നേതാക്കൾക്ക് അല്ലെങ്കിൽ party secretary M V Govindan മാസ്റ്റർക്കെങ്കിലും ബോധ്യമായി എന്ന് വേണം കരുതാൻ. എന്താണ് ഇവിടെ പിണറായി പറയുന്നത് അല്ലെങ്കിൽ വീണ പറയുന്നത്? കർത്താക്ക്, കരിമണൽ കർത്താക്ക് പരാതിയില്ല. അതായത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പലപ്പോഴായി അല്ലെങ്കിൽ masappadiയായി തനിക്ക് exalogic വഴി തന്നതിന് karimanal karthaക്ക് യാതൊരു പരാതിയുമില്ല. അതുപോലെ exalogic എന്ന കമ്പനിക്ക്, വീണയ്ക്ക്, അല്ലെങ്കിൽ പിണറായിയുടെ മകൾക്ക് ആ പണം കിട്ടിയത് സംബന്ധിച്ച് യാതൊരു പരാതിയുമില്ല. പിന്നെ ആർക്കാണ് പരാതി? അതായത് ഈ കേസ് ഒരു അനാവശ്യ കേസാണ്.
ഈ കേസിൽ പുഷ്പം പോലെ ഊരി വരാൻ സാധിക്കും. പക്ഷെ ഇത് കേട്ടിട്ട് പാർട്ടി നേതൃത്വം ഊറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പിണറായിയുടെ ഏകാധിപത്യത്തിന്റെ കീഴിൽ അടിച്ചമർത്തപ്പെട്ട് കഴിയുകയാണ് ഈ നേതാക്കൾ. ഏറെക്കാലമായി അങ്ങനെ അടിച്ചമർത്തപ്പെട്ട് നിന്നവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾ അനുഭവിച്ചു തുടങ്ങുന്നതെന്നാണ് തോന്നുന്നത്. ഇതുവരെ പാർട്ടിയിൽ ഒന്നുമാകാതെ നിന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ പലരുടെയും വളർച്ച തടഞ്ഞു നിന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്കൊരു മോചനം വരുമെന്നും ഇനിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആകാനാകുമെന്നും പാർട്ടിയിലെ ഇടതുപക്ഷത്തിൽ എൽ ഡി എഫിൽ സി പി എമ്മിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ കഴിയുമെന്നും ചിലർക്കൊക്കെ പ്രതീക്ഷ വന്നു തുടങ്ങി. കാര്യങ്ങൾ അങ്ങനെയാവുമ്പോൾ സ്വാഭാവികമായിട്ടും പിണറായിക്കും വീണയ്ക്കും കുടുംബത്തിനും ഒക്കെ ഒരു വെപ്രാളമുണ്ടാകും. അതുകൊണ്ടായിരിക്കണം ഈ അന്വേഷണത്തെ മരവിപ്പിക്കാൻ, അന്വേഷണം നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് പരാതികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഹർജികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കോടതിയിൽ ഹർജികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കെ എസ് ഐ ഡി സിയിൽ ഒരു അന്വേഷണം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ആ ആ അന്വേഷണം തടയിടാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടു. അതിനുശേഷം exalogic എക്സാലോജിക്കിൽ ആ ഒരു അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി വീണ്ടും അതുപോലെ തന്നെ കർണാടക ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നത് നമ്മൾ കണ്ടു. നേരത്തെ പിണറായി കൂട്ടരും പറയുന്നത് പോലെ ഇവിടെ സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകളിൽ രണ്ടു കൂട്ടർക്കും പരാതി ഇല്ല എന്നുണ്ടെങ്കിൽ, നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ, ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കേസിന്റെ ആവശ്യം വരുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു മറുചോദ്യമുണ്ട്, ഇവിടെ സുരക്ഷിതമാണെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ അന്വേഷണത്തെ തടയിടാൻ വേണ്ടിയിട്ട് ഹർജി കോടതികളിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ അന്വേഷണം അത് നടന്നാൽ, അത് തുടർന്നാൽ, അത് പുറത്തു വന്നാൽ മറ്റു പല കോടികൾ, ഒരുപക്ഷെ എത്ര കോടിയെന്ന് ഇപ്പൊ പറയാൻ കഴിയില്ല, അത്രത്തോളം കോടികളുടെ കണക്കുകൾ പുറത്തു വരുമെന്ന് ഭയപ്പെടുന്നുണ്ടാകണം. ഒരുപക്ഷെ ഈ കണക്കുകൾ സി പി എമ്മിന്റെ ഓഫീസ്, പാർട്ടി ഓഫീസായിട്ടുള്ള എ കെ സിന്റെ ത്രൂ ആണല്ലോ ഇത് വന്നിട്ടുള്ളത്. അതായത് എക്സാലോജിക്കിന്റെ സ്ഥാപനത്തിന് വേണ്ടി അതിന്റെ മേൽവിലാസം കൊടുത്തിട്ടുള്ളത് എ കെ ജി സെന്റർ ആണല്ലോ. അപ്പൊ സ്വാഭാവികമായും ഈ വന്ന പണത്തിന്റെ കണക്കുകൾ എ കെ ജി സെന്ററിലുള്ളവർക്ക് അറിയാമായിരുന്നിരിക്കണം. അതിന്റെ ഉത്തരവാദിത്വം പിണറായി വിജയനും മകൾക്ക് മാത്രമായി ചുരുങ്ങും. അങ്ങനെ ചുരുങ്ങുമ്പോൾ ഇതിന്റെ കണക്കുകൾ അറിയാവുന്ന സി പി എം നേതൃത്വം ഊറിച്ചിരിക്കുന്നതുമാകാം. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.